Hallelujah. The Holy Spirit P R Bose Thomas Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുലമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് റോമർ അതിൻ്റെ പതിനഞ്ചിൻ്റെ പതിമൂന്നാം വാക്യം എന്ന് യെശയ്യാവ് പറയുന്ന, എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, എന്ന് യെശയ്യാവ് പറയുന്നത് എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം. നമ്മുടെ ജീവിതത്തിൽ അനേക പ്രത്യാശകളുണ്ട്. ജോലി ചെയ്യുന്നവന് ഒരു പ്രത്യാശയുണ്ട്, മാസ അവസാനം അവന് ശമ്പളം കിട്ടുമെന്നുള്ള പ്രത്യാശ. ഒരു കുഞ്ഞിന് ഒരു പ്രത്യാശയുണ്ട്, തൻ്റെ പരീക്ഷ വരുമ്പോൾ, ആ പരീക്ഷ എഴുതി കഴിയുമ്പോൾ, അത് റിസൾട്ട് വരുമ്പോൾ അത് ഞാൻ പൂർണ്ണമായി ജയിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ്, എനിക്ക് ഹൺഡ്രഡ് മാർക്ക് നേടുവാൻ പറ്റുമെന്നുള്ള പ്രത്യാശയോടെയാണ് കുഞ്ഞുങ്ങൾ അത് പരീക്ഷ എക്സാം എഴുതുന്നത്. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ജനങ്ങൾക്കും സഹോദരന്മാർക്കും സഹോദരിമാരായിക്കൊള്ളട്ടെ, അവർക്കും ഒരു പ്രത്യാശയുണ്ട്, തൻ്റെ ജോലിയുടെ അധ്വാന ഫലം മാസം കിട്ടുമെന്നുള്ള പ്രത്യാശ. എന്നാൽ ലോകത്തിൽ അനേക പ്രത്യാശകളുണ്ട്. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് റോമിലുള്ള തൻ്റെ വിശ്വാസികളോട് പറയുന്നത് എന്ന് യെശയ്യാവ് പറയുന്ന, എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി ഉള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സദാ സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, നന്ദിയോടെ കടന്നു വരുന്നു. പിതാവേ, വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന എല്ലാ അന്ധകാര ശക്തികളെ ശാസിക്കുന്നു. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ. കർത്താവ്, വചനത്തിൽ അടിയനെ പിന്നിൽ മറിച്ചുകൊണ്ട് ജനത്തോട് സംസാരിക്കും. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.
ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, അപ്പോസ്തലനായ പൗലോസ് റോമിലുള്ള തൻ്റെ വിശ്വാസികളോട് പറയുകയാണ് എന്ന് യെശയ്യാവ് പറയുന്നു. എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി ഉള്ളവരായി വിശ്വസ് വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, പ്രത്യാശ നൽകുന്ന ദൈവം നമുക്ക് പ്രത്യാശ നൽകുന്ന ദൈവമാണ്. നമ്മളെ തകർന്നിരിക്കുന്ന വേളയിൽ, നമ്മൾ നിരാശനായിരിക്കുമ്പോൾ, നമ്മൾ മറ്റുള്ളവരിൽ ഒറ്റപ്പെടുമ്പോൾ നമ്മെ ധൈര്യം നൽകുന്ന ദൈവം, പ്രത്യാശ നൽകുന്ന ദൈവം. കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് നമുക്ക് തൻ്റെ വചനമയച്ച് നമ്മളെ ആശ്വസിപ്പിക്കുന്ന ദൈവം. നിലവിളിയുടെ അവസ്ഥകളിൽ അവൻ നമ്മെ സഹായിക്കുന്ന ദൈവം. നമ്മുടെ ജീവിതത്തിൽ പലരെയും നമ്മൾ പ്രത്യാശിക്കും, പലരെ ആശ്രയിക്കും. എന്നാൽ പലരെ ആശ്രയങ്ങൾ, അതേ പലരും ആശ്രയമുണ്ട്, പലർ ചെയ്യാമെന്ന് പറയും. എന്നാൽ നമ്മളെ സമയമാവുമ്പോൾ അവർ നമ്മളെ പറ്റിച്ചു പോകുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം അവൻ്റെ പ്രത്യാശ ദൈവത്തിലാണെങ്കിൽ നിശ്ചയമായി അവൻ്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരാതെ, അവൻ്റെ പ്രത്യാശ എന്താണ്, അവൻ്റെ ആഗ്രഹം എന്താണ്, അതിൻ്റെ മേൽ ജയം പകരുന്ന, അതിൻ്റെ മേൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ഒരു നല്ല യേശു കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും എന്ന് യശ യെശയ്യാവ് പറയുന്നത്. എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങളെ പ്രത്യാശയിൽ സമൃദ്ധി ഉള്ളവരായി വിശ്വാസത്തിലുള്ള സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, ഒരാൾക്ക് പ്രത്യാശയുണ്ട്, അല്ലെങ്കിൽ ഒരാൾക്ക് വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ ഒരാൾക്ക് സ്നേഹമുണ്ട്. എന്നാൽ ഇത് മൂന്നുമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലെ അതേ പ്രത്യാശയ്ക്ക് പ്രതിഫലം നമുക്ക് കിട്ടത്തുള്ളൂ. ഒരു മനുഷ്യന് സ്നേഹം മുഴുവനുമുണ്ട്, എന്നാൽ അവന് പ്രത്യാശയില്ല, അവന് വിശ്വാസമില്ലെങ്കിൽ അവന് നിത്യജീവനിൽ കടക്കുവാൻ സാധ്യമല്ല. പ്രത്യാശയുള്ള മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ വചനത്തെ അനുസരിക്കുവാൻ, കർത്താവിൻ്റെ വഴിയിൽ നടക്കുവാൻ, കർത്താവിൻ്റെ വാക്കുകളെ കേട്ട് അത് അനുസരിക്കുന്നവരായി മാറുവാൻ സാധിച്ചെങ്കിൽ മാത്രമേ അവൻ്റെ പ്രത്യാശയിൽ അവൻ എന്ത് പ്രത്യാശിക്കുന്നുവോ പ്രത്യാശയിൽ അവൻ എന്ത് ആഗ്രഹിക്കുന്നുവോ അതിൽ നിന്നും ജയം നേടുവാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് ഈ പറഞ്ഞ പ്രത്യാശ നിത്യതയുടെ പ്രത്യാശയാണ് പറഞ്ഞത്. ഇത് പലർക്കും പ്രത്യാശയുണ്ട്, എന്നാൽ പ്രവൃത്തിയില്ലാത്ത പ്രത്യാശയാണ്. ദൈവവചനത്തെ അനുസരിക്കാത്ത പ്രത്യാശ, സ്നേഹമില്ലാത്ത പ്രത്യാശ, മറ്റുള്ളവരെ നിസ്സാരനെന്ന് കാണുന്ന അവസ്ഥ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മൾ പ്രത്യാശയുള്ളവരായി നമ്മുടെ പ്രത്യാശ നിത്യതയിൽ പോകണമെന്നുള്ളതാണ്. ആ നിത്യതയിലേക്ക് പോകുവാൻ നമുക്ക് നൽകിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവ് സകല സത്യത്തിലും നമ്മെ വഴി നടത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. നമ്മൾ ആ പരിശുദ്ധാത്മാവിനെ കീഴ്പ്പെട്ട് പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസ് വെച്ച് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിച്ചാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങളെ പ്രത്യാശയിൽ സമൃദ്ധി ഉള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുവാൻ തയ്യാറെടുക്കുമ്പോൾ, അത് പാലിക്കുവാൻ തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ പ്രത്യാശ നമ്മുടെ പ്രത്യാശ അത് നിത്യതയിലേക്കുള്ള പ്രത്യാശയാണ്. നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ലഭിക്കപ്പെടുവാൻ കാരണം അതിൻ്റെ അതേ അതിൻ്റെ കാരണം നമ്മളെ ഒരു പ്രത്യാശ, അതേ നിത്യതയിലേക്കുള്ള ഒരു പ്രത്യാശയ്ക്ക് നമ്മളെ വഴി നടത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകപ്പെടുവാൻ അവിടുന്ന് ദൈവം നമ്മെ സ്നേഹിച്ചു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിനക്ക് നൽകിയ പരിശുദ്ധാത്മാവ് അത് ഒരു പ്രത്യാശയാണ്. അത് നിന്നെ വഴി നടത്തുന്ന പ്രത്യാശയാണ്. തകർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ ബലപ്പെടുത്തുന്ന പ്രത്യാശ, അതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. നിൻ്റെ ജീവിതത്തിൽ വലിയ ഞെരുക്കങ്ങൾ, വലിയ കൊടുങ്കാറ്റുകൾ, വലിയ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, മനുഷ്യന് സഹായിക്കുവാൻ പറ്റാത്ത പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ നിന്നിലുള്ള പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവിൽ നീ പ്രത്യാശ വെക്കുമ്പോൾ, ആശ്രയം വെക്കുമ്പോൾ നിന്നെ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയുണ്ട്, എന്നാൽ വിശ്വാസമില്ല. എന്നാൽ വിശ്വാസമുണ്ടെങ്കിലേ പ്രത്യാശയ്ക്ക് ഫലമുണ്ടാകത്തുള്ളൂ. വിശ്വാസത്തോടെ പ്രത്യാശ നമ്മൾ വെക്കുമ്പോൾ നിശ്ചയമായി നമുക്ക് ഏത് വിഷയത്തിൻ്റെ മേൽ അഭിമുഖീകരിക്കുന്നുവോ അതിൻ്റെ മേൽ നമുക്ക് ജയം പ്രാപിക്കുവാൻ സാധിക്കും.
എന്നാൽ നിത്യതയിലേക്കുള്ള പ്രത്യാശ അതല്ല. ദൈവത്തിൻ്റെ വചനത്തെ കീഴ്പ്പെട്ട് അത് അനുസരിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ആദരിക്കുവാനും സൽക്കരിക്കുവാനും നമുക്ക് സാധിക്കണം. ഒന്ന്, നമുക്ക് പ്രത്യാശയുണ്ടാകണം. രണ്ട്, നമുക്ക് വിശ്വാസമുണ്ടാകണം. മൂന്ന്, പ്രവൃത്തി ഉണ്ടാകണം. പ്രവൃത്തി സ്നേഹമാണ്. ഒരുവന് ലോകം മുഴുവനും ദാനം കൊടുക്കുന്ന സ്നേഹമുണ്ടെങ്കിലും അവനിൽ വിശ്വാസമില്ലെങ്കിൽ, അവന് പ്രത്യാശയില്ലെങ്കിൽ അവൻ വെറും സീറോയാണ്. എന്നാൽ നമുക്ക് നിത്യതയിലേക്കുള്ള പ്രത്യാശയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് സ്നേഹമുണ്ടാകണം, രണ്ട് വിശ്വാസമുണ്ടാകണം, നാല് മൂന്ന് പ്രത്യാശയുണ്ടാകണം. നാലാമത്തെ കാര്യം, നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുന്നവരായി മാറണം. അനുസരിക്കുന്നവരായി മാറി അവൻ്റെ വഴികളിൽ നടക്കുവാൻ നമുക്ക് സാധിച്ചാൽ നിശ്ചയമായി നമുക്ക് നിത്യജീവനിലേക്ക് കടക്കുവാൻ സാധിക്കും. നമ്മളൊരു വിശുദ്ധ ജീവിതം നയിച്ചാൽ നമുക്ക് നിത്യജീവനിലേക്ക് പോകുവാൻ സാധിക്കും. അതിൻ്റെ പതിനഞ്ചിൻ്റെ അതിൻ്റെ പതിനാലാം വാക്യം, ദൈവം എനിക്ക് നൽകിയ കൃപ നിമിത്തം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു ഓർമ്മപ്പെടുത്തവണ്ണം ഞാൻ ചിലയിടത്ത് അതിധൈര്യ ധൈര്യമായി നിങ്ങൾക്ക് എഴുതുന്നു. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ദൈവം എനിക്ക് നൽകിയ കൃപ നിമിത്തം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന വണ്ണം ഞാൻ ചിലയിടത്ത് അതിധൈര്യമായി നിങ്ങൾക്ക് എഴുതുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, റോമർ അതിൻ്റെ പതിനഞ്ചിൻ്റെ മുപ്പത്തിരണ്ട്, എന്നും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ആത്മാവിൻ്റെ സ്നേഹത്തെയും ഓർമ്മിപ്പിച്ച് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ദൈവം സമാധാനത്തിൻ്റെ ദൈവമാണ്. അവൻ സമാധാനവും ആശ്വാസം നൽകുന്ന ദൈവമാണ്. ഈ വേളയിൽ സമാധാനം ആശ്വാസമില്ലാതെ ഭാരപ്പെടുന്ന മാതാവേ, എൻ്റെ ദൈവം നിന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. തകർന്നിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം, സമാധാനമില്ലാത്തവർക്ക് സമാധാനം നൽകുന്ന ദൈവം, രോഗത്താൽ ഭാരപ്പെടുന്നവർക്ക് രോഗസൗഖ്യവും വിടുതലും നൽകുന്ന ദൈവം, കടഭാരത്താൽ തകർന്നിരിക്കുന്നവർക്ക് കടഭാരത്തെ വിടുവിക്കുന്നവനായ ദൈവം, പ്രത്യാശ നൽകുന്ന ദൈവം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങളെ പ്രത്യാശയിൽ സമൃദ്ധി ഉള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ.
ഇന്ന് സന്തോഷമില്ലാതെ ഭാരപ്പെടുന്ന എല്ലാ മേഖലകളുമേൽ ഇന്ന് വാതിലുകളെ തുറന്നതിനായി കർത്താവെ, കരയുന്ന കുടുംബങ്ങളുണ്ട്, അവർക്കിന്ന് സന്തോഷവും വിടുതലും സമാധാനവും പകർന്നതിനായി നന്ദി പറയുന്നു. അനേക കുടുംബ മണ്ഡലങ്ങൾ നിലവിളിക്കുന്ന അനുഭവത്തിൻ്റെ മേൽ ഇന്നവിടുന്ന് സമാധാനവും സന്തോഷവും പൊതുവാതിലുകൾ ജന കർത്താവെ വ്യക്തിമണ്ഡലങ്ങൾക്ക്, മാതാപിതാക്ക്, മാ സഹോദരിമാർക്ക് വാതിലുകളെ സ്വർഗം തുറന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു എന്ന് യെശയ്യാവ് പറയുന്നു. എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി ഉള്ളവരായി വിശ്വ വിശ്വസ വിശ്വാസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ഈ വചനം മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി ഉള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. എല്ലാ സമാധാനത്താൽ ദൈവം നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. കർത്താവെ, നല്ല വചനത്തിനായി നന്ദി പറയും. കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ സമാധാനവും ആശ്വാസവും വിടുതലും നിത്യതയിലേക്കുള്ള ഒരു പ്രത്യാശ ഒരുക്കുവാൻ കർത്താവെ അവിടുത്തെ വചനമനുസരിക്കുന്നവരായി മാറണേ. ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെ യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവരായി ഈ ജനം മാറട്ടെ. കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് മുപ്പതും അറുപതും നൂറുമേനി ഫലം കായ്ക്കട്ടെ എന്ന് യെശയ്യാവ് പറയുന്നത്. എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങളെ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ഈ വചന മുഖാന്തരം കർത്താവെ ദൈവം എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. കേട്ട വചനങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ മുപ്പതും അറുപതും നൂറുമേനി ഫലം കായ്ക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇത് നിങ്ങൾ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.